കുഞ്ഞാവേ ഇതാ എടുക്ക്, പിടിച്ചോ.
കുട്ടി.
പൊട്ടിച്ചു അല്ലേ? ഏ,
ഇതാ പിടിച്ചോ.
മുടി കെട്ടിക്കോളൂ, മുടി കെട്ടോ.
കെട്ടിക്കോളൂ കെട്ടിക്കോളൂ.
അമ്മ അങ്ങോട്ട് വരുമോ? ഇങ്ങോട്ട് വരും. മുടി കെട്ടോ. കുഞ്ഞാവേ എന്താ കോട്ടുമായിട്ട് കളിക്കണേ? ആ മുത്തശ്ശി, ഇതെന്താ സ്പെഷ്യലാ?
ആ, പൈനാപ്പിൾ 2 ദിവസമായി കൊണ്ടുവച്ചിട്ട് അപ്പൊ ഒന്ന് നേരെയാക്കിയതാണ്.
വൈ കുഞ്ഞാവ കഴിച്ചോ?
കുഞ്ഞാവയ്ക്ക് ഇനി വെള്ളം കൊടുത്തു. ഈ കഷ്ണം വേണോന്ന് അറിയില്ല.
ആ കഴിക്കോ നോക്കട്ടെ. ഓ കഴിക്കണ്ട് കഴിക്കണ്ട്.
ഞാനൊരു കഷ്ണം എടുക്കട്ടെ.
അതെ, ഞാൻ പിന്നെ ഒരു കഷ്ണത്തിൽ ഒതുക്കുന്നില്ല. അമ്മ ഇവിടെ അങ്ങോട്ട് പോയതിപ്പോ മുത്തശ്ശി.
ആക്കാൻ വേണ്ടിയിട്ടാണ്.
ഇതാണ് നമ്മുടെ ടറസിന്റെ മുകളിലെ ഇവിടെയൊക്കെ ഇനി ക്ലീൻ ചെയ്യാനുള്ളതാണ്. തുണികളൊക്കെ അതാ ഇതിൽ കൂട്ടിയിട്ടിരിക്കുകയാണ്.
ഇനി കുറേ മടക്കാണ്ട്, കുറേ എടുത്ത് വെക്കാണ്ടല്ലേ.
അതെ, ഇതൊക്കെ ഇനി മടക്കാനുള്ളതാണ്. ഇതിലും വലിയ ബക്കറ്റോ പാത്രമോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഫ്രിഡ്ജ് അല്ല, ഫ്രിഡ്ജ് അല്ല, വാഷിംഗ് മെഷീനോ എന്തോ വാങ്ങി എൻ്റെ ഇട്ടെണ്ണാണ്. ഇത് ഫുൾ അച്ഛൻ്റെ മുണ്ട്, വസ്ത്രം അങ്ങനത്തെയൊക്കെ. ഇത് നമ്മൾ എക്സസൈസ് ചെയ്യുന്ന മെഷീൻ, ഇപ്പൊ തുണി ഉണക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നു. ഇത് അച്ഛൻ്റെ കുറേ ടൂൾസും,
അപ്പൊ എക്സസൈസ് ഇടയ്ക്ക് കുട്ടി ചെയ്യാറുണ്ട് അല്ലേ?
ആ അതെ, ഇത് അച്ഛൻ്റെ കുറേ ടൂൾസും അതേപോലെ ഇലക്ട്രോണിക് സാധനങ്ങളും ഒക്കെയാണ്. ഇവിടെ തയ്യൽ മെഷീൻ, ഇവിടെ ഇസ്ത്രി അയൺ ചെയ്യണ, അവിടെ ദാ കുഞ്ഞാവ ചായ പറയുന്നു.
എവിടെ ഞാൻ കണ്ടില്ല.
അതാ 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 അതാ. ഓ ഓ നല്ല ഫോമിലാ, നല്ല വേഷ. ഈ വേഷം കണ്ടാ ഇപ്പൊ അത് കഴിഞ്ഞത് അവിടെ വാഷിംഗ് മെഷീൻ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇങ്ങോട്ട് താഴത്തേക്കാണ് പോണത്. ഇത് നമ്മുടെ കിച്ചണായിരുന്നു. ഇതിനി ഒന്ന് കിച്ചണാക്കി എടുക്കണം, കാരണം കുറച്ച് പണിയുണ്ട്. അച്ഛൻ അവിടെ പണിയിലാണ്. കുഞ്ഞാവ വിളിക്കുന്നുണ്ട് എന്നെ. ഊയ് കുഞ്ഞാവ കാണാണ്ടോ എല്ലാവർക്കും? ദാ കുഞ്ഞാവ ചൂടെടുക്ക്. ആ ചൂലെടുക്കാൻ വന്നതാണ്. ഇവിടെയാണ് നമ്മൾ തേനീച്ച കൂട് കൂട്ടി അന്ന് രാത്രിയാകെ.
ഇതൊക്കെ അടച്ചു വെച്ചതാ.
ആ അതെ അതെ, ആകെ പണി പെട്ടതാണ് അന്ന്. ഇത് നമ്മളുടെ അടുപ്പാണ്.
ഏതായാലും ഞാൻ കുറച്ചു നേരം ഇവിടെ ഇരിക്കട്ടെ.
ആയിക്കോട്ടെ, ഇവിടെ ഇതൊന്ന് പൊന്തിക്കമ്മേ. ഇവിടെ നമ്മളുടെ അടുപ്പാണ്. അതൊക്കെ നമ്മൾ മൂടിയിട്ടെണ്ണാണ് ഇപ്പൊ.
ഇത് എന്തേലും വന്നായി വീണാലോന്ന് വിചാരിച്ചേ.
അതെ, ഇതാ അടുപ്പ് കേട്ടോ.
ഇതിലാണ് നമ്മളെ ഗ്യാസൊക്കെ ഇറക്കി വെക്കാറ്.
അതെ, ഇതാ ഗ്യാസ് കുറ്റി ഇവിടെ വെച്ചിട്ട് താഴെ തന്നെ.
ഇവിടെ വെറുതെ ഇങ്ങനെ
ഇവിടെ നല്ല രസമാണ് ഇതാ.
വെറുതെ ഇരിക്കാൻ സുഖാണ്,
ഇരിക്കാനൊക്കെ ആണല്ലോ. ആ ഒരു
അതെ,
കാറ്റൊക്കെ ഉണ്ട്, ഫാനിന്റെ ആവശ്യമൊന്നുമില്ല.
കാറ്റൊക്കെ ഉണ്ട്. എന്ത്?
പിന്നെ ഇവിടെ ഇതാ വോൾ ഹാങ്ങിങ് രാധാകൃഷ്ണൻ.
അയ്യോ, അച്ഛൻ ബാത്റൂമിന്റെ ഇത് തുറക്കാൻ പറഞ്ഞു, ഞാൻ മറന്നു.
ബാത്റൂമിന്റെ
ഡോറ് തുറക്കാൻ പറഞ്ഞതാ.
ഇവിടെയാണ് നമ്മളുടെ കാവ്, തറവാട്ടിലത്തെ കാവാണിത്.
ഇവിടുത്തെ കിണറ്.
അതെ, ഇപ്പോഴും ഇവിടെ എന്നും വിളക്ക് വെക്കലുണ്ട്.
അതെ, വൈകുന്നേരം ആകുമ്പോ
അതെ, എന്നും വിളക്ക് വെക്കും. പിന്നെ അതേപോലെ നാഗങ്ങളുടെ അന്നത്തെ ദിവസം ആയില്യത്തിന്റെ അന്നല്ലേ പൂജ ഉണ്ടാവല്?
അല്ലല്ല, അത് കാവ് ശിവരാത്രിക്കാണ് കാവ്
ശിവരാത്രി.
ആ, ശിവരാത്രിക്ക് കാവ് വിളിക്കുക.
കളിക്കുക.
ആയില്യത്തിന്റെ അന്ന് പ്രത്യേകിച്ചൊന്നുമില്ല അല്ലേ?
അല്ലല്ല, തിരുമാന്താകുന്നിൽ പിറന്നാളല്ലേ കന്നിമാസത്തിലായില്യം.
ആ ആ
അതല്ല, ഇവിടെ എന്തേലും ചെയ്യുമെന്നോ?
ഇല്ല, എവിടെയും ചെയ്യാറില്ല. പക്ഷെ തെക്കോട്ടൊക്കെ അങ്കമാലി ആ ഭാഗത്തില്ലേ, അവിടെയൊക്കെ മുത്തശ്ശൻ്റെ അവിടെയൊക്കെ കന്നിമാസത്തിലായില്യത്തിനത്ര ചെയ്യില്ല.
ആ ആ ഏ
ആ കാവ് തെളിയുന്നു.
കാവുതളി ഓരോ ഭാഗത്തേക്ക് ഓരോ പോലെയാവും അല്ലേ?
കാവ് എന്താ വെച്ചാൽ അവിടെ ഇവിടെ വ്യത്യാസമുണ്ട് കാവ് ആയിട്ട്.
ഉം. അമ്മ ഇന്നലെ ചായക്ക് എന്തായിരുന്നു അമ്പലത്തില്?
ഇന്നലെ ബജ്ജി ചായ
ആ ഇന്നെന്താ?
മുളക് ബജിയാ അതോ കായ ബജിയാ?
നല്ല മുളക് കായ ബജ്ജി.
നമുക്ക് ഇനി ഒരു ദിവസം കായ ബജി ഉണ്ടാക്കണം കേട്ടോ.
ആ ഉണ്ടാക്കാം ഉണ്ടാക്കാം.
കൊറേ ആയി ഇപ്പോ.
നമ്മളിന്ന് വൈകുന്നേരം പോണെന്നൊക്കെ വിചാരിച്ചായിരുന്നു. നമ്മൾ പോവാന്നും പറഞ്ഞു.
പിന്നെ ചെറിയൊരു മഴക്കാറും.
അതിന് അവിടെ എന്താ അറിയോ, അവിടെ കലവറ നിറച്ചാൽ തന്നെ ഇഷ്ടം പോലെ കായൊക്കെ ഉണ്ടല്ലോ.
ആ എത്രയാ?
ആ
അല്ല, അന്ന് നമ്മള് മറ്റേ ഉച്ചക്ക് ഭക്ഷണം കഴിക്കണ അവിടെ ഉണ്ടാക്കണ കാണിച്ചു കഴിഞ്ഞപ്പോ ഇവിടെ താഴത്ത് എത്രയാ ഇരിക്കണ.
ആ അതെ അതെ.
പിന്നെ അമ്പലത്തിന്റെ
അപ്പൊ അതിനായിട്ട് വേറെ അപ്പൊ അതിന് ചെലവില്ലല്ലോ. കുറച്ച് പിന്നെ കടലമാവും പിന്നെ അങ്ങനെയൊക്കെ ഉപയോഗിച്ചാൽ മതിയല്ലോ.
ആ അതെ അതെ.
കുറച്ച് മുളക് പൊടി ഒക്കെ പിന്നെ കൊണ്ടുവരുന്നുണ്ടാവും.
വലിയ പിന്നെ കാതൻ ചെമ്പിലാണ് അല്ലേ നാളികേരം ഇതൊക്കെ അമ്പലത്തിന്റെ
ആ ആ
ആ നിറച്ച് വെച്ചെണ്ണ. ആ അതിൽ നമുക്ക് എന്തും കൊണ്ട്
മുമ്പിലായിട്ട് ഇരിക്കണ. കായക്കൊല ഉണ്ട്,
നമുക്ക് എന്തും കൊണ്ടുപോയേക്കാം.
ഇടാല്ലേ? ആ ആ ആ
ഞാൻ പിന്നെ സംഭാവന പോലെ ചെയ്താൽ മതി, കൊടുത്താൽ മതിയല്ലോ വിചാരിക്കുകയാണ്.
ആ ആ ആ. പിന്നെ പിന്നെ നമ്മള് മുത്തശ്ശിയുടെ മെയിൻ ചാനലിൽ നമ്മളിപ്പോ ഒന്ന് വായനയുടെ വീഡിയോ നമ്മളിന്ന് അമ്പലത്തിൽ പോയതും ഒക്കെ ഇട്ടിട്ടുണ്ട്.
നാളികേരം എല്ലാ സാധനവും കൊടുക്കുന്നുണ്ട്.
അപ്പൊ കുറേ ഒരു 12 കമന്റോളം വന്നിട്ടു, ആരാണ് വായിക്കണത്, അവരൊന്നും എന്താ പറയാത്തത് എന്നൊക്കെ ചോദിച്ചിട്ട്.
ആ
അപ്പൊ പക്ഷെ നമ്മളെ അമ്പലത്തിൽ എന്തൊക്കെയാണ് ഉണ്ടായത് വെച്ചാൽ അത് പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ.
ആ
നമ്മളൊന്നും ഡബ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല.
അതെ.
അപ്പൊ അതുകൊണ്ട് മുത്തശ്ശി ആരാണ് ഒന്ന് പറയൂ.
രജനി ഉണ്ണികൃഷ്ണൻ
ആ, രജനി ഉണ്ണികൃഷ്ണൻ വാര്യർ.
വാരസ്യാരാണ്.
ആ ആ ആ
സ്ഥലം എവിടെ അമ്മേ?
സ്ഥലം കോട്ടയ്ക്കല്.
ആ നമ്മളിവിടെ അടുത്ത് തന്നെയാണല്ലോ.
കോട്ടയ്ക്കൽ. ആ അതെ.
ജോലി ഉണ്ടായിരുന്നു ഇത്ര ആദ്യം, ഇപ്പൊ ജോലിക്കൊന്നും പോണില്ല.
ആ
ആ ആ അപ്പൊ അവരാണ് വായിക്കണത്.
പിന്നെ
പിന്നെ ഒക്കെ പോട്ടെ, അവിടെയുള്ള ഉണ്ണികൃഷ്ണന്മാര് കുഞ്ഞു കുഞ്ഞു കണ്ണന്മാരയ്യോ എത്രയാ?
അല്ല, അത് വിൽക്കാൻ വെച്ചതാ?
എല്ലാവർക്കും 250 ഉറുപ്പ്യ എല്ലാവരും എടുക്കുകയാണ്.
ആ അതെ.
അങ്ങനെ മാതൃസമിതിക്കാരാണ് ഒക്കെ, മാതൃസമിതി.
ഇല്ല, വേണ്ടവർക്കൊക്കെ.
ആ 250 രൂപ കൊടുത്ത കൃഷ്ണ വാങ്ങാ?
ആ, വാങ്ങല്ല, നമ്മളെ വകയായിട്ട് അവിടെ വെക്കുക.
ഏ,
ഇനി ഇങ്ങോട്ട് കൊണ്ടുവരില്ല, അവിടെ വെക്കുണ്ടാവും.
ആ ആ നമ്മള് പൈസ കൊടുക്കണം
ഓ അങ്ങനെയല്ലേ.
ആ, പൈസ കൊടുത്ത ഒന്നിച്ച് കൊണ്ടുവന്ന് ഇറക്കിയതാണ് ഉണ്ണികൃഷ്ണന്മാരെ.
അങ്ങനെയല്ലേ? ആ ആ ആ ആ
അല്ലെങ്കിൽ അവര് കൊണ്ടുപോവോ കഴിഞ്ഞ?
അതില്ല.
ഇവരല്ല കൊണ്ടുവന്നതേ, വിലാസിനി ചേച്ചി ഓർഡർ കൊടുത്തിട്ട് അങ്ങനെ കൊണ്ടുവന്ന.
ഏ ആ
അപ്പൊ അങ്ങനെ ഒരേ ഇതില് കാണാലോ.
ആ ആ
ആ
അങ്ങനെ ആ
ഒന്നാമതിങ്ങനെ വെക്കുമ്പോ ഒക്കെ ഒരു പ്രത്യേക
ആ അതെ.
പ്രത്യേക
ഭംഗിയുണ്ടല്ലോ, അതുകൊണ്ടാണ്.
ആ
ഭംഗിയുണ്ടല്ലോ, അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ. അപ്പൊ ഞാനന്ന് പോയി.
അതെ. അപ്പൊ നമ്മള് 250 രൂപ കൊടുത്ത്
അപ്പൊ ഒരാളെ വകയായി.
ആ, അവര് കൊണ്ട് അപ്പൊ നാല് കൃഷ്ണനും കൂടി പിന്നെ ഉണ്ടായിരുന്നു. അപ്പൊ എന്നോട് ചോദിച്ചു, ഇന്ന് സരിതല്ലേ, അവർ ചോദിച്ചു നിങ്ങൾ പൈസ കൊടുത്തില്ല?
ആ ആ
ഞാൻ കൊടുത്തില്ല. അവനെ പോയില്ലല്ലോ, പോണ അതിന്റെ ഇടയിലല്ലേ വയ്യാതൊക്കെ ആയിട്ട് സ്കാൻ ചെയ്യാൻ ഇതിനൊക്കെ പോയില്ലേ.
ആ ആ
അപ്പൊ ഏതായാലും പൈസ പിന്നെ കൊടുത്തു. അപ്പൊ പിന്നെ പറഞ്ഞു നാലെണ്ണത്തിന് ഇപ്പൊ വെച്ചിരിക്കണു പറഞ്ഞു. അപ്പൊ ഇനിയിപ്പോ ആവശ്യമില്ല, പിന്നെ ഇപ്പൊ എന്തെങ്കിലും സംഭാവന ചെയ്യാ.
ഉം ആ അപ്പൊ ബാക്കിയുള്ള കൃഷ്ണന്മാരെയൊക്കെ കൊണ്ടുപോവോ വായന കഴിഞ്ഞ?
പിന്നെ ഇപ്പൊ ഇനി ബാക്കി എവിടെ കൃഷ്ണന്മാര്?
ആ കൃഷ്ണന്മാരെ വെച്ചതിനൊക്കെ ആള് പൈസ കൊടുത്തു അങ്ങനെയല്ലേ?
ആ
അതെ.
ആ
ആ കൊറേ അതിന്റെ മുമ്പ് തന്നെ ഉണ്ടായിരുന്നു.
ആ ആ
ആ
കഴിഞ്ഞ കുറി വാങ്ങിയില്ല കുറച്ച്
പക്ഷെ ഇത്ര ഞാൻ കണ്ടിട്ടില്ല കേട്ടോ.
ആ
കുറിത്തെ. പിന്നെ എന്താ കൃഷ്ണന്മാരെ കണ്ടില്ലേ കൊറേ?
അതെ, പക്ഷെ ഇത്ര കൃഷ്ണന്മാരെ കണ്ടിട്ടില്ല. മുത്തശ്ശി ശരിക്കും കണ്ടില്ലേ?
ആ,
കവറോട് കൂടി അത് കണ്ടു അമ്മ.
കവറൊക്കെ വെച്ചിരിക്കണൊക്കെ
ആ
ആ ഒരു 50 കൃഷ്ണനെങ്കിലും ഉണ്ടാവും.
അതെനിക്കറിയില്ല. ആ ആ ഉണ്ട്, അത് കണ്ടു.
ഒരേപോലെ. ആ
ആ
പക്ഷെ ഞാൻ കവറ് ഊരിച്ചിട്ടാണ്, എനിക്ക്
കവറ്
അല്ല അല്ല,
കണ്ണ് കണ്ടപ്പോ
ഊരിയിട്ടില്ല.
ഇവിടെ കൊതു അമ്മേ നെറ്റിമേ.
കവറ് ഊരാതെ കുറച്ച് വേറെ
ആ
ശരിക്കും അങ്ങനെ പാടില്ലല്ലോ, കവറ് ഊരിയിട്ട് വേണം ശരിക്കും വെക്കാൻ.
കളറ്. ആ ഞാനത് വിചാരിച്ചു.
ആ അതെന്നാ അങ്ങനെ വെച്ചാവോ.
ഞാൻ അമ്മുവിനോട് ചോദിച്ചു, എന്താ അമ്മു കവർ ഊരി കാണാനില്ലല്ലോ എന്ന്.
ആ അത് ചെലപ്പോ
ഇപ്പൊ നമ്മളെവിടെയായാലും വിഷുവിനും ഇതൊക്കെ ആയി നമ്മള് കേട് വരണ്ട വിചാരിച്ചിട്ട് കവർ
ആ കവർ ഊരിയിട്ട്.
ആ,
ഊരി ഇതാക്കും ആ സമയത്ത്.
ഉം ഉം
പക്ഷെ അത് കഴിഞ്ഞാൽ നമ്മൾ നല്ല വൃത്തിയിൽ സൂക്ഷിച്ചു
പിന്നെ വേണമെങ്കിൽ
ഉം
വെക്കും ചെയ്യാം. അതെ.
ശരിക്കും അതൊന്നും കെട്ടിപ്പൂട്ടി വെക്കാൻ പാടില്ല എന്നാ പറയുക.
ഉം.
ആ അതെ, ഇങ്ങനത്തെ വിഗ്രഹങ്ങളൊക്കെ അല്ലേ? ഈ ഒരു തുളയില് കൈയിട്ടാൽ എന്തേലും ഉണ്ടാവോ?
അത് പൈപ്പായിരുന്നു പണ്ട് അമ്മു. പണ്ട് ഇങ്ങടൊന്നും ഇല്ല.
ആ അത് ഞാൻ തന്നെ ഇത് പറിച്ചെടുക്കാൻ പറഞ്ഞ അച്ഛനോട്, ഇവിടെ ഭംഗിക്ക് വേണ്ടിട്ട്.
പിന്നെ ആ ആ അമ്മുവിന്റെ താല്പര്യപ്രകാരാണ് ഇവിടെ ഇതൊക്കെ അതാ.
ഞാനത് ഇത് അടിച്ച് വൃത്തിയാക്കിയിട്ട് തുടച്ച് വൃത്തിയാക്കി ഞാനാ ചെയ്തത്.
ആ അതല്ല,
ആ, ഒരാളെ കുറവുണ്ടായിരുന്നു,
ഒന്ന് പിടിച്ചാ പോരാ ക്യാമറ.
ആ അതല്ല, അതെ ഞാനീ പൈപ്പ് പിടിച്ചെടുത്തു പറഞ്ഞേ.
ഒരാളെ കുറവുണ്ടായിരുന്നു അല്ലേ?
ഇപ്പൊ ഞാൻ ഈടെ പിന്നെ അടിച്ച് തുടച്ച് വൃത്തിയാക്കി
അത് എന്താ?
ഇതിന് പിടിച്ചാ ക്യാമറ.
അല്ല, ഇവിടേക്ക് വരാൻ സമയം കിട്ടണ്ടേ?
പിന്നെ തുടച്ച് വൃത്തി വെള്ളം അടിച്ച് പോയി വൃത്തിയാക്കി ഞാനാ.
അല്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് ഇരിക്കാൻ സുഖമായി.
അതെ
എനിക്ക് നൊട്ടി നോണി ഇത് നൊട്ടി നോണി പറയുന്നു.
അതല്ലേ, ഇവിടെ സമയം വേണ്ടേ ഇവിടെ വരാൻ, അതുകൊണ്ടായിരുന്നു.
എന്താ അച്ഛൻ ഇവിടെയൊക്കെ പൈപ്പ് ഇട്ടിട്ടൊക്കെ ക്ലീൻ ആക്കിട്ടോ.
അതെ, ഇനി നമുക്ക് എന്തേലും ഒരു ഒന്നും കൂടെ റെഡി ആക്കാണ്ട് ഇവിടെ ഒരു 2-3 തട്ടൊക്കെ വെച്ചിട്ട് നമുക്ക് അത്യാവശ്യം പൊടികളൊക്കെ വെച്ചാ പിന്നെ പാത്രങ്ങളൊക്കെ താഴെ നിന്ന് കൊണ്ടുവന്നാ മതിയല്ലോ. കുക്കിങ്.
പാത്രം ഇഷ്ടം പോലെ അല്ലേ എന്റെ അടുത്ത് ഇരിക്കുന്ന പാത്രങ്ങളൊക്കെ ഇവിടെ കൊണ്ടുവച്ചോളൂ.
അതെ
പിന്നെ ഒന്നാമത് എന്താ അറിയോ, കാലിന്റെ ഒരു പ്രശ്നം കൊണ്ടായിരുന്നു എനിക്ക് കേറാൻ മടി. പക്ഷെ ഇപ്പൊ ചെറിയൊരു മാറ്റം കാണാണ്ട്.
ആ പിന്നെ അച്ഛൻ ഇവിടെ സിങ്കൊക്കെ റെഡിയൊക്കെ ചെയ്തിരുന്നു പാത്രമൊക്കെ കഴുകാൻ.
അതെ, അപ്പൊ അച്ഛൻ ഒക്കെ റെഡിയാക്കി തന്നിട്ടുണ്ട് കേട്ടോ.
ഉം.
അച്ഛനെല്ലാ പണിയും അറിയാം. അച്ഛൻ അറിയാത്ത പണികളില്ല.
അതെ.
പിന്നെ ഫാന്
മറ്റേ ആ പുളിയിഞ്ചിയുടെ പാത്രം കഴിഞ്ഞു മുത്തശ്ശി, അതാകുമ്പോ പിന്നെ 5 രൂപയുള്ളൂ.
പുളിഞ്ചി അതൊക്കെ കഴിഞ്ഞു.
ഏ നമ്മളന്നാ ഇവിടുന്ന് വാങ്ങിയത്?
അത് കഴിഞ്ഞു. ആ
40 വാങ്ങിയേ, അത് കഴിഞ്ഞു.
ആ 40-ഉം കഴിഞ്ഞു.
എന്നിട്ടല്ലേ പറഞ്ഞു ഇനിയിപ്പോ പുള്ളി പറഞ്ഞു പാത്രം കഴിയും ചെയ്തിരിക്കുന്നു പറഞ്ഞില്ലേ.
ആവൂ. ആ ശരി തന്നെ.
അച്ഛനാണല്ലോ അമ്മ ഇതൊക്കെ പെയിന്റ് ഒക്കെ അടിച്ചത് അല്ലേ?
ആ അതെ, നമ്മൾ ഇത്രയും പണിയെടുത്തിട്ട് പകുതി ചെലപ്പോ അതിന്റെ ഒക്കെ ഒരു പ്രാക്ക് ഉണ്ടാവും വേണേ.
ആ പിന്നെ ഇതാ, അതെ അതെ, പിന്നെ ഇതാ ഈ നിലത്തൊക്കെ ഒട്ടിച്ചു. ഇതൊക്കെ അച്ഛനും കുട്ടും ഞാനും ഞങ്ങള് മൂന്നാളും കൂടെ അതൊരു ഒട്ടിക്കണം.
ആ അതെ. ഇത് ശരിക്കും എന്താണിത്?
അത് അതിന്റെ പശയാണമ്മോ, അത് ആ കളറ് വരുന്നേ.
അതെ, അത് കഴുകി പോവോ?
കഴുകിയത് ഇനി എന്തേലും മറ്റേ അന്ന് ടർപ്പന്റെ എന്തോ അച്ഛങ്ങനെ ഉരച്ച് കളഞ്ഞായിരുന്നു.
ഇനി നാളെ ഒന്ന് വൃത്തിയാക്കാം.
അപ്പൊ ആദ്യം വന്നാ അപ്പൊ ഇതൊക്കെ തുടച്ചാ പോവും കേട്ടോ, തുടച്ചാ പോവും.
നാളെ ഒന്ന് വൃത്തിയാക്കിയിട്ട് ആ നാളെ ഒരു കാര്യം ചെയ്യാം. നാളെ നമുക്ക് മുത്തശ്ശിയുടെ മറ്റേ ചാനലിൽ നമുക്ക് എന്ത് ചെയ്യാ അറിയോ? ഗെയിം, നല്ലൊരു ഫണ്ണി ഗെയിം.
ആ ആയിക്കോട്ടെ, ഇവിടെ ഇരുന്നിട്ട് ചെയ്യാല്ലേ.
ആ ഇവിടെ ഇരുന്നിട്ടാ അല്ല, അതിൽ നല്ല പുറത്തുനിന്നാ വെളിച്ചം കിട്ടും.
ആ അല്ലേ അല്ല അല്ലേ, അതെ, എന്നാ വെളിച്ചം കിട്ടും കൂടുതൽ.
ഇവിടെ നമുക്ക് നാളെ എല്ലാം മെല്ലെ മെല്ലെ അറേഞ്ച് ചെയ്ത് തുടങ്ങാം.
ആ
എന്നിട്ട് ഒരു ചാനലിൽ നമ്മളെ ഒരു ദിവസത്തെ വിശേഷങ്ങൾ എന്തെങ്കിലുമൊക്കെ നമ്മൾ ചെയ്യണതൊക്കെ ഇടും.
ഉം
മറ്റേതിൽ നമ്മൾ എന്ത് ചെയ്യുക, കുക്കിംഗ്, പുതിയ വെറൈറ്റി വെറൈറ്റി സാധനങ്ങൾ ചെയ്യുക.
ഉം. പിന്നെ അടുപ്പിന്റെ സംവിധാനമൊക്കെ അച്ഛനാണൊക്കെ.
ആ അതെ, പായൊക്കെ ക്ലീൻ ചെയ്യാനുണ്ട് ഇനി.
അതെ, ഇനി അതും കൂടെ ഉള്ളു. ബാക്കിയൊക്കെ ഒരു ഇതൊക്കെ ലെവലായി.
ഇവിടെ പിന്നെ ആകുമ്പോ പിന്നെ ലൈറ്റും കാര്യങ്ങളുടെ ഒന്നും ആവശ്യമില്ല, നല്ല സുഖം.
അച്ഛൻ നമ്മൾ പറയണത് കേട്ടിട്ടാണ് വേഗം വന്നതേ.
ആ അത് കേട്ടണോ?
അച്ഛനാണ് ഇതൊക്കെ ചെയ്തതെന്ന് അറിയണ്ടേ, അതാണ്.
ആ അച്ഛപ്പ ഇനി അച്ഛൻ എല്ലാരെയും അറിയിച്ചു.
അതെ, മറ്റേ നമ്മളല്ലേ അറിഞ്ഞിണ്ടേ.
ആ പിന്നെ കൊറേ പേര് അടുത്ത കമന്റ് ഇട്ടത് മുത്തശ്ശി കമ്മലിന്റെ ബാക്കിൽ ബട്ടൺസ് ഇടൂ ബട്ടൺസ് ഇടുന്നു. പക്ഷെ നമ്മള് ബട്ടൺസ് ഇട്ടണു പറയും മുത്തശ്ശി.
ബട്ടൺസ് ഇട്ടുണ്ട്.
ആ മുത്തശ്ശി ബട്ടൺസ് ഇട്ടിങ്ങനെ എന്നാലും ഇങ്ങനെ തൂങ്ങി കഴിഞ്ഞ് കാത് തുന്നണോ അപ്പൊ സംശയം.
ആ അതെ.
എന്താ അറിയോ, മുത്തശ്ശിയുടെ കാതിൽ ഇതാ അവിടെ.
ആ അതെ, നല്ല
കാതിന് തട്ട കുറവാ.
ആ
എന്താ അതിന് പറയുക ചിലവര്?
ആ
ഇതാ ഇങ്ങനെ ഈ ഇത് ഹോള്
ഞങ്ങൾ കാതിന് തട്ട കുറവാണ്.
ആ ഹോള് നല്ല ഇറക്കത്തിലുണ്ട്.
കുറച്ച് നല്ല ഇതുണ്ട്. ആ
അപ്പൊ അതുകൊണ്ട് ആ ഇടുന്ന ആ അറ്റത്തല്ലേ നിക്കുക, അതാണ് അങ്ങനെ നിക്കണത്.
അപ്പൊ അങ്ങനെ ഇനി തുന്നിയാല് ചെലപ്പോ ശരിയാവും.
ഉം.
ചോദിച്ചില്ലേ, നമുക്ക് ചോദിച്ചു നോക്കാം, അമ്മായിയോട് ചോദിച്ചു നോക്കാം.
ഉം.
ഇല്ലത്തെ അമ്മായിയോട്. അമ്മായിയുടെ കാത് അങ്ങനെ തുന്നിയിട്ടുണ്ടായിരുന്നു ശരിയായതാണ്.
ആ അതെ അതെ, ഞാൻ കുറച്ചു ദിവസം അമ്മായി കമ്മലിടാതെ കണ്ടെണ്ണു.
ഇതെന്താ അറിയോ, പണ്ട് എന്റെ അച്ഛൻ ആണ് കാത് കുത്തിയത്.
ആ ഹേ
ആ ഞാൻ 5-ൽ പഠിക്കുമ്പോഴാണ് എന്റെ കാത് കുത്തിയത്.
അങ്ങനെ ഉണ്ട്. അതെ, മുത്തശ്ശനാ കുത്തി. അത് ഞാൻ അപ്പഴാട്ടോ അറിയണത്, അറിഞ്ഞിട്ടില്ല.
ഞാൻ പറഞ്ഞു ഓർമ്മ ഇല്ലാഞ്ഞിട്ടാണ്.
അതുവരെ കമ്മലിടാതെ നടന്നു.
ആ അതിന് അന്നൊക്കെ അതിന് ചടങ്ങുണ്ട്, കാത് കുത്താൻ എത്ര വയസ്സിലേ പാടുള്ളൂ.
ആ
അതിന് പിന്നെ ഇതൊക്കെ ഉണ്ട്, എന്താ പറയുക, ഇത് വയസ്സ് എന്തൊക്കെ നോക്കിയിട്ടാണ് അത് ചെയ്യുക.
ഞാൻ വിചാരിച്ചേ കുട്ടികൾക്ക് അല്ലേ,
ഗ്രഹനില രാശി രാശി
ചെയ്യാ.
അല്ല ആ
അതിനൊരു മുള്ളാണ് അന്ന്, മുള്ളുകൊണ്ടാ കാത് കുത്തുക.
കാരമുള്ള.
കാരമുള്ള അല്ല,
കാരമുള്ളല്ല, എന്തൊരു അതിനായിട്ട് പ്രത്യേക ഒരു തരം മുള്ളുണ്ട്.
ആ
അത് മുത്തശ്ശൻ അത് ആ മുള്ള് കൊണ്ടുവന്നിട്ടേ നല്ലോണം ഉഴിഞ്ഞ് ഉഴിഞ്ഞ് നല്ല മിനുസാക്കി മിനുസാക്കി
ഞാൻ വിചാരിച്ച എന്താ അറിയോ, ചെറിയ കുട്ടികൾക്ക്.
ഓ
അപ്പൊ ആദ്യം ഒന്ന് കുത്തി, ഒന്ന് കുത്തിയപ്പോ പിന്നെ അപ്പൊ നല്ലോണം ഈ തുള അടയണ്ട വിചാരിച്ചിട്ട് മുത്തശ്ശൻ ഒന്നും കൂടി നല്ലോണം തിരിച്ചു.
ആ, അപ്പൊ വലുതായോ?
അപ്പൊ അപ്പൊ ആ പറഞ്ഞു, അതാണ് ഇത്ര വലുതായതേ.
ആ
പിന്നെ പഴുത്തു കുറച്ചു കാലം ഈ പിന്നെ പിന്നെ അതെന്താ വെച്ചാ പിന്നെ കമ്മല് അല്ല, കമ്മല് വാങ്ങാൻ വേണ്ടിട്ട് ഒരാളടുത്ത് പൈസ കൊടുത്തു.
ഓ, ഫാൻസി പോലെ. ആ
പൈസ അയാള് ഗ്യാരണ്ടിയിലെ അന്ന് ഗ്യാരണ്ടി ഒന്നുമില്ല. സ്വർണത്തിന് വേണ്ടി അമ്മ പയ്യനെ സ്വരൂപിച്ച് കൂട്ടിയ പൈസയായിരുന്നു.
ആ
മുത്തശ്ശൻ എന്താ വെച്ചാല് അങ്ങനെ നല്ല ഭക്ഷണം കഴിക്കുക, കുട്ടികൾ അങ്ങനെയൊക്കെ ഒരു പ്രത്യേക സ്വഭാവം, പിന്നെ വളപ്പ് നല്ല നോക്കുക, കൃഷി ചെയ്യുക, അങ്ങനെ ഒരാൾ.
ആ
അപ്പൊ പഴം അപ്പൊ എന്താ വെച്ചാൽ ഒരാളോട് പറഞ്ഞിട്ട് പിന്നെ കൊണ്ടുവരാൻ പറഞ്ഞു, പൈസ കൊടുത്തു.
ഉം.
അയാൾ കൊണ്ടുവന്നത് 14 ക്യാരറ്റിന്റെ കമ്മലാ കൊണ്ടേ തന്നത്.
അതെ.
അതിന്റെ ഒരു നീല കല്ലൊക്കെ വെച്ചിട്ട് മാങ്ങ സ്റ്റഡ് പോലെ ആയിരുന്നേ.
ആ ആ
അതിട്ട് കുറച്ച് കഴിഞ്ഞപ്പോ അതിന്റെ കല്ല് പോയി ഒന്നിന്റെ.
ആ
പിന്നെ അങ്ങനെയുണ്ട്. പിന്നെ ഒക്കെ അതിട്ടിട്ട് കാത് പഴുത്തു.
ഉം.
അങ്ങനെ പഴുത്തിട്ട് അത് ഊരാൻ തന്നെ നല്ല ബുദ്ധിമുട്ടി. പഴുത്തു നിന്നിട്ട് എനിക്കാണെങ്കിൽ കാതിലിടാതെ നടക്കാനും വയ്യ തോന്നി. അങ്ങനെ ഊരി വെച്ചു. അങ്ങനെയാണ് ഇത് ഇങ്ങനെ തുള വലുതായത്.
ആ,
അത് ശരി. അത് ഞാൻ
അതാ
അങ്ങനെയാണല്ലേ, അതൊക്കെ
ഇപ്പൊ ഇന്നപ്പൊ പറയുമ്പോഴാട്ടോ അറിയണ മുത്തശ്ശനാണ് കാത് കുത്തിയെന്ന് ഞാൻ എപ്പോഴാ അറിയണേ.
മുത്തശ്ശനാ കാത് കുത്തിയത്.
ആ, കുഞ്ഞു മുത്തശ്ശിക്കോ? മുത്തശ്ശൻ തന്നെ.
കുഞ്ഞു മുത്തശ്ശിക്ക് ആ അതെ അതെ.
ഏ.
ആ, പണ്ട് കാത് കുത്തലൊക്കെ നമ്മൾ
ആ
പണ്ട് പണ്ട് മുത്തശ്ശനറിയാം കാത് കുത്താനൊക്കെ.
ചെയ്യൂലേ? ആ
ആ
പിന്നെ അങ്ങനെ തന്നെ ഒപിന്യത്തിന് പിന്നെ അമ്മാവനെ ഒക്കെ കുത്ത്, അങ്ങനെ
ആ
ഏ, അത് ഒപിന്യത്തിന്റെ കേട്ടണു.
അങ്ങനെയൊക്കെ ചടങ്ങുണ്ട്. ഇത്ര വയസ്സിൽ ഇന്ന ചെയ്യുക.
ഉം.
ആ
പക്ഷെ എന്താ ഇതൊക്കെ അറിയില്ലായിരുന്നു എന്നാ.
ഒരു മുള്ളാണ് അതിന്.
ശരിക്കും നമ്മള് ചെറിയ കുട്ടികള് വേദന അറിയണതിന്റെ മുന്നേ കുത്തണം എന്നൊക്കെയല്ലേ പറയാ.
പക്ഷെ ശരി, അതൊക്കെ പണ്ടാണ്.
ആ,
പണ്ട് വയസ്സൊക്കെ നോക്കിയിട്ടേ കാത് കുത്തുള്ളൂ.
ഏ, ഓ, അങ്ങനെ കണ്ടില്ലേ.
ഉം.
നല്ല വേദന ഉണ്ടായിരുന്നു ഉണ്ടാവും
ആ.
അല്ലക്ക് വേദനിച്ചത് പക്ഷെ തിരിച്ചു ഒന്നും കൂടി നല്ലോണം ആയിക്കോട്ടെ വിചാരിച്ചിട്ടേ.
അല്ലേ? ഓ.
ഓ.
അപ്പൊ ആന്ന് പറഞ്ഞ അതോടുകൂടി കഴിയുകയും ചെയ്തു.
ആ,
ആ,
വേദനയൊന്നും അങ്ങനെയില്ല. അത് ഇവിടെ അതിന് ഇതില്ലല്ലോ അമ്മ.
അപ്പൊ മുത്തശ്ശി അഞ്ചാം ക്ലാസ് സ്കൂളിൽ പഠിക്കുമ്പോ ബാക്കിയുള്ള കുട്ടികളൊക്കെ കുത്തിയിരുന്നില്ലേ?
ആ എല്ലാരും കാത് കുത്തിയിട്ട് അവര് കാത് കുത്താതെയാണ് ഞാൻ പോയത്.
അതോ.
10 വയസ്സില്.
അതെ. അപ്പൊ മുത്തശ്ശിയുടെ കട്ടുറുമ്പിന് കാട്ടിലെന്തൊരു മേളാങ്കം.
അതെ.
കട്ടുറുമ്പിന് കാത് കുത്തുന്ന കാട്ടിൽ എന്തൊരു മേളാങ്കം.
കാതുകുത്ത്. ആ, അതന്നെ.
നാട്ടുകാർ
നാട്ടുകാർ വന്നു, വീട്ടുകാർ വന്നു,
വീട്ടുകാരൊന്ന്
കേട്ടവരൊക്കെ
കേട്ടവരൊക്കെ വിരുന്നു വന്നു.
ആ,
അരിയുമായി ചുണ്ടലി വന്നു വിറക് ആനെ ആ
അരിയുമായി താന വന്നു, വിറകുമായി ചുണ്ടലി, അങ്ങനെയല്ലേ?
അരിയുമായി ആ അരിയുമായിട്ട് ആന
താന വന്നു. ആ
ആന
വന്നു, വിറകുമായി ചുണ്ടലി വന്നു, വെച്ച്
വെച്ച് വിളമ്പാൻ
വെച്ച് വിളമ്പാൻ ഈച്ച വന്നു, പട്ടിയും പൂച്ച വന്നു, പട്ടിയും കാക്കയും കാവൽ നിന്നു.
വിളമ്പാൻ ഈച്ച വന്നു, വേവ് നോക്കാൻ പൂച്ച വന്നു. ആ, രസം
പരിപ്പ് വെച്ചു, പായസം വെച്ചു,
പായസം വെച്ചു, പച്ചടി കിച്ചടി
വെച്ചു പച്ചടി കിച്ചടി.
പച്ചടി കിച്ചടി എല്ലാം വെച്ചു.
വേറെ വെച്ചു.
ആ, നാട്ടുകാർക്കും
ഇട്ട് പിന്നെ
എനിക്ക് ഓർമ്മ കിട്ടില്ല.
നാട്ടുകാരും വന്നു, വീട്ടുകാരും വന്നു, വേവ് അല്ല.
ഓർമ്മയില്ല അത്ര. കേട്ടവരൊക്കെ വിരുന്ന് വന്നു, അതൊന്നും ആരും അറിയോ?
ആ, അത് പാടി.
പറഞ്ഞു.
അത്ര അറിയുള്ളൂ.
ഇത്ര അറിയുള്ളൂ. ബാക്കി അറിയണവരൊക്കെ ഒന്ന് ബാക്കി വരികളൊന്ന് പറഞ്ഞു തരൂ. നമ്മള് ഓർമ്മശക്തിയൊക്കെ കുറഞ്ഞു തുടങ്ങി, പ്രായമായില്ലേ.
കമന്റ് ചെയ്യൂ.
എന്നാലും മുത്തശ്ശിക്കാണ് എപ്പോഴും ഓർമ്മശക്തി. മുത്തശ്ശി കൊറേ പാടി.
അതതെ അതെ, ഇക്കാണ് കിട്ടാഞ്ഞ്.
അതെ അതെ അതെ, ശരിയാ. ഉം.
അപ്പൊ അങ്ങനെയൊക്കെയാണ്.
അതെ, അപ്പൊ ഇന്നത്തെ
കാണാതെ ഓരോന്ന് കട്ടു തിന്നു നോക്കണ്ടേ ഇതില്.
അതെ.
ആ.
ആ, ഓർമ്മയില്ല കേട്ടോ. പണ്ട് കേട്ടായിരുന്ന പാട്ടൊക്കെ മറന്നു.
ആ, അപ്പൊ എന്നാല് നമ്മളുടെ ഇന്നത്തെ ഒരു വിശേഷം ഇത്രയേ ഉള്ളൂ.
അതെ.
നമ്മൾ വെറുതെ ഇങ്ങനെ വർത്താനം പറയാൻ വേണ്ടി വന്നാണ്. അപ്പൊ നമ്മൾ പറയണ ഓരോ രഹസ്യങ്ങളിലൊക്കെ നിങ്ങളും കൂടെ കേട്ടോട്ടെ വെച്ചിട്ടാണ് രഹസ്യങ്ങൾ പരസ്യമാക്കിയത്.
അതെ.
അപ്പൊ നമുക്ക് പോവാലോ മുത്തശ്ശി താഴത്തേക്ക് തന്നെ.
പോവാ പോവാ, ആ താഴത്ത് പോവാ.
അപ്പൊ അതുകൊണ്ട് ഇന്ന് നമുക്ക് എന്താ അറിയാൻ പറ്റി? വെറുതെ ഇരുന്ന് സംസാരിച്ച സമയത്താണ് ഇപ്പൊ മുത്തശ്ശിയുടെ കാത് കുത്ത, അതെ, അതറിയാൻ പറ്റി.
മുത്തശ്ശിയുടെ കാതുകുത്തിന്റെ കഥ.
കാത് കുത്തി അതാ പറഞ്ഞത് അല്ലേ?
അതെ.
അതെ, ഇനി ഇങ്ങനെ കൊറേ കഥകൾ
അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഇല്ല കേട്ടോ, എനിക്ക്
അറിയാണ്ട് നമുക്ക്.
മുത്തശ്ശിക്ക് ഓർമ്മയില്ലാഞ്ഞിട്ടാ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഓർമ്മയില്ല. ആ,
മുത്തശ്ശൻ കാത് കുത്തു അങ്ങനെ ചേരാങ്ങത്തില്ല അവർക്കൊക്കെ മുത്തശ്ശനെ കാത് കുത്തി കൊടുത്തിട്ടുണ്ട് അടുത്തുള്ളടത്ത്.
ആ, മുത്തശ്ശൻ നല്ലൊരു കാത് കുത്തുന്ന ആളാണല്ലോ.
നമ്പൂ ആ നമ്പൂരിമാർ
അപ്പൊ ഒരു ഡോക്ടറാണോ?
അതെ.
അല്ല, നമ്പൂരിമാരെ അങ്ങനെയാണ് പണ്ടേ.
അതെ.
ആ, അറിയണവര് അങ്ങനെ ചെയ്യുക അത്രേ.
ആ, ചെയ്തു.
പക്ഷെ ഞാൻ കേട്ടിട്ടില്ല കേട്ടോ.
ആ,
എന്നാലും ഞാൻ അങ്ങനെ ഡോക്ടറെ
ആ ആ
മുത്തശ്ശനോട്
അടുത്ത് കൊണ്ടുപോയി കുത്തും, അല്ലെങ്കിൽ മറ്റേ നമ്മള് ഇവിടെ കൊണ്ടുപോയി കുത്തില്ലേ കമ്മല് വാങ്ങാൻ പോകുമ്പോ.
ആദ്യം ഇതാ വെക്കുക. അതിന് അടയാളത്തിന് വേണ്ടി ചന്ദനം കൊണ്ടൊരു പൊട്ട് പോലെ വെക്കും,
ആ
ആ ആ ആ.
സ്ഥാനം അറിയാൻ വേണ്ടിയിട്ട്.
ആ.
എന്നിട്ടാണ് കുത്തുക.
അപ്പൊ നമുക്ക് എന്നാല് എല്ലാവർക്കും ബായ് കൊടുത്തോളൂ.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇത്രേ ഉള്ളൂ.
ആ, ബൈ ബൈ. അതെ, അപ്പൊ
അതെ,
അപ്പൊ എല്ലാവർക്കും ഇഷ്ട,
എല്ലാവർക്കും ഇഷ്ടമായ കമന്റ് ചെയ്യൂ.
ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.
അതെ, സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ.
ഇനി അടുത്ത വീഡിയോ ആയിട്ട് മുത്തശ്ശി നാളെ വരാം.
അതെ,
അതെ.
Bye bye.
By.